ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
പുനലൂർ ശാസ്താംകോണം വള്ളക്കടവിൽ ബി ജെ പി സ്ഥാപിച്ച കൊടിമരം രാത്രിയുടെ മറവിൽ നശിപ്പിച്ചു. ബി ജെ പി ശാസ്താംകോണം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോണം വള്ളക്കടവിൽ ബി ജെ പി സ്ഥാപിച്ച കൊടിമരമാണ് രാത്രി വൈദ്യുതി നിലച്ച സമയത്ത് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. തകർക്കപ്പെട്ട കൊടിമരം ഇന്നലെ രാത്രിയിൽ ബി ജെ പി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടത്തിന്റെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കന്മാർ സ്ഥലം സന്ദർശിക്കുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. B J P Punalur west area general secretary Ajay പുനലൂരിന്റെ നേതൃത്വത്തിൽ പുനലൂർ എസ് എച്ച് ഒയ്ക്ക് ശാസ്താംകോണം ബൂത്ത് കമ്മിറ്റിയുടെ പേരിൽ പരാതി നൽകി.
രാധാസ്.
തുടർന്ന് പോലീസ് എത്തി സ്ഥലത്ത് പരിശോധന നടത്തി. പിന്നീട് ഇന്ന് വൈകിട്ടോടുകൂടി വള്ളക്കടവിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കപ്പെട്ട കൊടിമരം പുനഃസ്ഥാപിച്ചു. തുടർന്ന് വള്ളക്കടവിൽ നിന്നും ബി ജെ പി ശാസ്താംകോണം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോണം ജംഗ്ഷൻ വരെ പ്രതിഷേധ പ്രകടനവും നടത്തി. B J P Sasthamkonam booth president Manikuttan പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. B J P west area general secretary Ajay Punalur, B J P മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ തുളസീധരൻ പിള്ള, സാവിത്രി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സുബീഷ് സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
ശാസ്താംകോണത്ത് വളരെ കുറച്ച് നാളുകളായി ബി ജെ പി പ്രവർത്തകരെ നേർക്ക് നടക്കുന്ന പല അസ്വാരസ്യങ്ങൾ, ഇതിനു മുന്നേയും പല രീതിയിൽ ബി ജെ പി പ്രവർത്തകരെ പല രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ വന്ന് അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏകദേശം കറണ്ട് പോയ സമയത്ത് ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് വള്ളക്കടവ് ജംഗ്ഷനിൽ ബി ജെ പി ശാസ്താംകോണം ബൂത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച കൊടിമരം ആ കറണ്ട് പോയ സമയത്ത് കൃത്യമായി സാമൂഹ്യ വിരുദ്ധർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാർ വന്ന് ചവിട്ടി ഓടിച്ചു. ചവിട്ടി ഓടിക്കുമെന്ന് വെച്ചാൽ നിങ്ങൾ അറിയേണ്ടത്, ഇത് കേവലം ഒരു ഈർക്കൽ കമ്പിൽ നാട്ടിയ കൊടിമരം അല്ലായിരുന്നു. ഇത് വെൽഡ് ചെയ്ത നല്ല ഇരുമ്പ് കമ്പിയിൽ തീർത്ത വളരെ മനോഹരമായ കൊടിമരം, കോൺക്രീറ്റ് പാളികളാൽ സ്ഥാപിച്ച കൊടിമരമാണ് ഇന്നലെ ഇരുട്ടിൻ്റെ മറവിൽ വന്ന് കുറച്ച് ദുശക്തികൾ വന്ന് ചവിട്ടി ഓടിച്ചത്. നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ശേഷിയുള്ള വാർഡ്, നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനം നടക്കുന്ന വാർഡ്, കഴിഞ്ഞ ഇലക്ഷനിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡ്, ഏറ്റവും വലിയ മത്സരം മുനിസിപ്പാലിറ്റിയിൽ കാഴ്ചവെച്ച വാർഡുകളിൽ ഒന്ന്. ഈ വട്ടം ബി ജെ പി ഇവിടെ ജയിക്കുമെന്ന്, ശാസ്താംകോണം വാർഡിൽ ബി ജെ പിയുടെ ലേബലിൽ ഏത് സ്ഥാനാർത്ഥി നിന്നാലും ജയിക്കുമെന്ന് എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും ഉറപ്പിച്ച വാർഡ്. ഈ വാർഡിലാണ് ഇവിടുത്തെ ക്രമസമാധാനാന്തരീക്ഷം തകർത്ത്, സമാധാനമായി ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ ക്രമസമാധാനം തകർത്ത് ഇവിടെ സംഘർഷം വളർത്താൻ വേണ്ടി, സംഘർഷമുണ്ടാക്കി അതിലൂടെ ഇവിടുത്തെ ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി ആണ് ബി ജെ പിയുടെ കൊടിമരം ഇന്നലെ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതെന്നാണ് ഞങ്ങൾ ഇവിടെ കണക്കുകൂട്ടുന്നത്. നമുക്കറിയാം, സാമൂഹ്യ വിരുദ്ധർ എന്ന് മാത്രമേ ഞങ്ങളിപ്പം പറയുന്നുള്ളൂ. ബി ജെ പിയുടെ കൊടിമരം ഞങ്ങളിപ്പോൾ ഈ പ്രതിഷേധ പ്രകടനം എടുക്കുന്ന സമയം വരെ ഞങ്ങൾ അവന്മാരെ വിശേഷിപ്പിക്കുന്നത്, അത്തരം ആൾക്കാരെ വിശേഷിപ്പിക്കുന്നത് സാമൂഹ്യ വിരുദ്ധർ എന്നാണ്. ഇനി സാമൂഹ്യ വിരുദ്ധർ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുടക്കീഴിലാണ് അഭയം നൽകുന്നതെങ്കിൽ ബി ജെ പിയും ഇനിയുള്ള നാളുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നാൽ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. ഇന്നലെ നടന്ന സംഭവത്തിൽ ആദരണീയനായ ബി ജെ പിയുടെ ശാസ്താംകോണം ബൂത്ത് പ്രസിഡന്റ് ശ്രീ മണിക്കുട്ടൻ അവരുടെ നേതൃത്വത്തിൽ ഇന്ന് പുനലൂര് സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി കൊടുക്കുകയും ഇന്നലെ രാത്രി സംഭവം നടന്നപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അവർ വന്ന് സ്ഥലം പരിശോധിക്കുകയും ഇന്ന് പരിശോ കേസ് കൊടുക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് പരാതി കൊടുക്കുകയും പുനലൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഈ പ്രവൃത്തി ചെയ്ത സാമൂഹ്യ വിരുദ്ധർ ആരായാൽ തന്നെയും അവരെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാമെന്ന് ഉറപ്പ് പറഞ്ഞ സ്ഥിതിക്കാണ്, ഉറപ്പ് തന്ന സ്ഥിതിക്കാണ് ഇന്ന് ഞങ്ങൾ വീണ്ടും ഈ നശിപ്പിച്ച കൊടിമരം അവിടെ പുനഃസ്ഥാപിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ബി ജെ പിയുടെ ഒരു ബി ജെ പി ശാസ്താംകോണം ബൂത്തിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തുകയും ചെയ്തത്. ഒന്ന് ഓർത്തോളൂ, നിങ്ങളുടെയൊക്കെ സമീപനം, സാമൂഹ്യ വിരുദ്ധരുടെ സമീപനം, സാമൂഹ്യ വിരുദ്ധരെ മുഖംമൂടി അണിഞ്ഞ ചിലരെ സമീപനം ഇനിയും ഇത്തരത്തിലാണെങ്കിൽ ബി ജെ പിയുടെ പ്രതികരണവും ആ രൂപത്തിൽ തന്നെ ആയിരിക്കും. ഈ നാട്ടിൽ സമാധാനം വേണം. സമാധാനപരമായി ജീവിക്കുന്ന ഒരു നാടിനെ അക്രമാസക്തിയിലേക്കാണ് നിങ്ങൾ തള്ളിവിടാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇനിയും നമ്മളുടെ സമീപനവും ബി ജെ പിയുടെ സമീപനവും അങ്ങനെ തന്നെയായിരിക്കും. ഞങ്ങൾ എക്കാലത്തും നാട്ടിൽ സമാധാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അതിനുവേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, പുനലൂരിൽ പുനലൂരിൽ ബി ജെ പിക്കെതിരെ നടന്ന അക്രമ സമരങ്ങളിൽ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. അങ്ങനെ തന്നെ നാട്ടിൽ സമാധാനം പുനഃസ്ഥാപിക്കണം. ഈ നാട്ടിലെ നിയമ നിയമ സംവിധാനത്തിൽ ബി ജെ പിക്ക് വിശ്വാസമുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ടാണ്, ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടാണ് ജനാധിപത്യപരമായ രീതിയിലുള്ള നിയമ സംവിധാനത്തിൽ വിശ്വാസ്യത അർപ്പിച്ചുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നത്.
West area vice president Madhu Sasthamkonam, Santhosh Bharanikkavu, area secretary Anjali Krishnan, Bindu Sudhakaran, booth secretary Harilal, Murali Aji, Sunil Babu, Aneesh Thampi തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് ശാസ്താംകോണത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരരുതെന്നും ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞു.
രണ്ട് ദിവസത്തിന് മുമ്പ് ശാസ്താംകോണം ജംഗ്ഷനിൽ ബി ജെ പിയുടെ ഒരു കൊടിമരം നാട്ടിരുന്നു. അത് ചില രാത്രിയുടെ മറവിൽ ചില സാമൂഹ്യ വിരുദ്ധർ അത് നശിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായാണ് ഈ പ്രതിഷേധം ഇന്നിവിടെ നടത്തുന്നത്.
അനേകം വ്യക്തികൾ ദേശീയതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അത് ഇല്ലാതാക്കാനും കുപ്രചരണങ്ങൾ നടത്തി അത് നശിപ്പിക്കാനും ഒരു പറ്റം സാമൂഹ്യ വിരുദ്ധർ തയ്യാറാകുന്നുണ്ട്. അതിലൊന്നും വശംവദരാകാതെ ബി ജെ പി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അനേകം വ്യക്തികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ സായാഹ്ന വേളയിൽ ഇത്രയും തന്നെ ആൾക്കാർ തടിച്ചു കൂടണമെന്നെങ്കിൽ ബി ജെ പിയുടെ ആത്മാർത്ഥമായ പ്രവർത്തനവും സുതാര്യമായുള്ള ആ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് ഇത്രയും ആൾക്കാർ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അതിനാലാണ് ജനാധിപത്യപരമായ രീതിയിലൂടെ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ കൂടുതൽ പ്രതിഷേധ പരിപാടിയിലേക്ക് പോകുമെന്നും നേതാക്കന്മാർ പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.